രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അടിസ്ഥാന മേഖലയുടെ ത്വരിതമായ വളർച്ച ലക്ഷ്യം വെച്ച് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരിയുടെ അധ്യക്ഷതയിൽ vice president P C A നൂറാണ് ബജറ്റ് അവതരിപ്പിച്ചത്. പത്ത് കോടി ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുപ്പത്തിയാറ് വരവും പത്ത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ചെലവും ഇരുപത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് നീക്കിയിരിപ്പുമുള്ള ബജറ്റിൽ ആരോഗ്യ ഉത്പാദന മേഖലയ്ക്കും കാർഷിക ഭവന നിർമ്മാണ മേഖലയ്ക്കുമാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. കൂടാതെ ഭിന്നശേഷി, വയോജനക്ഷേമം, പട്ടികജാതി വികസനം, വനിതാ ശിശുക്ഷേമം, കല, സംസ്കാരം, വിദ്യാഭ്യാസം, യുവജനക്ഷേമം എന്നിവയ്ക്കും ഊന്നൽ നൽകിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ കാർഷിക അഭിവൃദ്ധിയും ആരോഗ്യ സംരക്ഷണവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നൂതന പദ്ധതിയായി ജൈവരീതിയിൽ കൃഷി ചെയ്ത നെല്ല് സംഭരിച്ച് അരിയാക്കി വിതരണം ചെയ്യാൻ വ്യവസായ എസ്റ്റേറ്റിൽ പുതിയ സംരംഭം തുടങ്ങാൻ ബജറ്റിൽ വിഹിതം വകയിരുത്തിയിട്ടുണ്ട്. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള മുഴുവൻ അങ്കണവാടികൾക്കും സ്വന്തം കെട്ടിടം നിർമ്മിക്കാനും അങ്കണവാടികൾ ഹൈടെക് ആക്കുന്നതിനും തുക വകയിരുത്തി. കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയുടെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കോടി പത്ത് ലക്ഷം രൂപ ബജറ്റിൽ തുക നീക്കിവെച്ചിട്ടുണ്ട്. കണ്ണാശുപത്രി, ഫിസിയോതെറാപ്പി, വയോജന വാർഡ് എന്നിവയ്ക്ക് ഫർണിച്ചറും അനുബന്ധ ഉപകരണങ്ങൾ വാങ്ങിക്കുന്നതിനും തുക നീക്കിവെച്ചിട്ടുണ്ട്. സായാഹ്ന ഒ പിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ തുക വകയിരുത്തി. ക്ഷേമകാര്യ standing committee chairman O K Zubair, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിഷ ചിറ്റകത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാബിറ എടത്തടത്തിൽ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kuttippuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.